I am ready എന്ന് വെച്ചാൽ ഞാൻ മരിക്കാൻ റെഡിയാണ്. ആദ്യകാലം മുതലേ തന്നെ ഭാഷയോടും സാഹിത്യത്തോടും വളരെ അഭിനിവേശം പുലർത്തിയിരുന്ന ഒരു മനുഷ്യൻ. അതിനുശേഷം പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്തെത്തുമ്പോഴേക്കും അദ്ദേഹം രോഗിയായി കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഡോക്ടർ മനോജ് വെള്ളനാടാണ്. ഒരു ഇഷ്ടപ്പെട്ട പുസ്തകത്തെപ്പറ്റി സംസാരിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. യൂട്യൂബിൽ ഒരു ടെഡ് ടോക്കുണ്ട്. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: what makes life worth living in the face of death എന്നാണ് ആ ടെഡ് ടോക്കിൻ്റെ ടൈറ്റിൽ. അത് ചെയ്തേക്കുന്നത് അമേരിക്കയിലെ ഒരു ഡോക്ടർ, ഒരു ലേഡി ഡോക്ടറായ ലൂസി എന്ന് പറയുന്ന ലേഡി ഡോക്ടറാണ്. അവർ 2017 ചെയ്ത ടെഡ് ടോക്ക് അവരുടെ ഹസ്ബൻഡിൻ്റെ മരണത്തിനെ സംബന്ധിച്ചാണ്. മരണത്തെ നേരിട്ട് കണ്ട ഹസ്ബൻഡിൻ്റെ ആ ഹസ്ബൻഡിനോടൊപ്പം അവർ ചെയ്ത യാത്രയെ പറ്റിയുള്ള ഒരു ടെഡ് ടോക്കാണ്. ആ ടെഡ് ടോക്ക് ചിലപ്പോൾ നിങ്ങളാരും കേട്ടിട്ടോ കണ്ടിട്ടോ ഉണ്ടായില്ലായിരിക്കും. പക്ഷെ അതും കൂടി കാണുമ്പോൾ പൂർണ്ണമാവുന്ന ഒരു പുസ്തകത്തിൻ്റെ വായനയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ പുസ്തകത്തിനെ പറ്റി ചിലപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണും. പോൾ കലാനിധി എന്ന് പറയുന്ന ഇൻഡോ അമേരിക്കൻ ന്യൂറോ സർജൻ എഴുതിയ പ്രാണൻ വായുവിൽ അലിയുമ്പോൾ, അതിന് യഥാർത്ഥ പേര് when breath becomes air എന്നാണ് ഇംഗ്ലീഷിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ എഴുതിയ പുസ്തകത്തിൻ്റെ പേര്. അതിനെ പ്രാണൻ വായുവിൽ അലിയുമ്പോൾ എന്ന പേരിൽ മലയാളത്തിലേക്ക് രാധാകൃഷ്ണൻ തൊടുപുഴ തർജ്ജമ ചെയ്തിട്ടുണ്ട്. അത് DC books പുസ്തകമാക്കി ഇറക്കിയിട്ടുമുണ്ട്. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ വായന, ആ പുസ്തകം എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട എല്ലാവരും മലയാളത്തിലെന്നല്ല ലോകത്തെല്ലാവരും തന്നെ ആ പുസ്തകത്തെപ്പറ്റി കേട്ടിട്ടുണ്ടാവും. ഒരുവിധം എല്ലാവരും തന്നെ അത് വായിച്ചിട്ടുമുണ്ടാവും. ആ പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. അതിനെ പുസ്തകത്തിനെ പറ്റി റിവ്യൂ അങ്ങനെയൊന്നുമല്ല, ആ പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രം. എന്തുകൊണ്ട് ആ പുസ്തകം എനിക്ക് കുറച്ചുകൂടി പ്രിയപ്പെട്ടതാവുന്നു എന്നുള്ളത് കൂടി പറയാൻ വേണ്ടിയിട്ടാണ്. ഈ പുസ്തകം എഴുതി തുടങ്ങുന്നത് തന്നെ ഇദ്ദേഹത്തിന് ഈ പോൾ കലാനിധി എന്ന് പറയുന്ന അമേരിക്കൻ ഡോക്ടറാണ്. ഇദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ന്യൂറോ സർജനായിരുന്നു. ന്യൂറോ സർജറി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അതിൽ കൂടുതൽ അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് അദ്ദേഹത്തിന് മെറ്റാസ്റ്റാറ്റിക് ലങ് ക്യാൻസർ എന്ന് വെച്ചാൽ സ്റ്റേജ് 4 ലങ് ക്യാൻസർ പിടിപെട്ടതായിട്ട് കണ്ടെത്തുന്നത്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യരുടെ രോഗത്തെ ചികിത്സിച്ച് ഭേദമാക്കി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഒരു ഡോക്ടർ പെട്ടെന്ന് രോഗിയായി പോകുന്ന ആ ഒരു അവസ്ഥ വളരെ ഭീകരമായ ഒന്നാണ്. അത് ഒരു പ്രത്യേകിച്ച് വളരെ ഒരു യങ്ങായിട്ടുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചത് വളരെയധികം തളർത്തുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തെ അദ്ദേഹം എങ്ങനെ നേരിട്ടു, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി അതെങ്ങനെ നേരിട്ടു എന്നുള്ളതിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ്. വളരെ മനോഹരമായ ഭാഷയിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ആത്മകഥയെന്നോ ഓർമ്മക്കുറിപ്പെന്നോ ഒക്കെ പറയാവുന്ന ഈ ഒരു അന്ന് മാത്രമല്ല, ശരിക്കും അതൊരു ഫിലോസഫിക്കൽ ഒരു പുസ്തകം കൂടി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്നൊരു പുസ്തകമാണ് ഈ പറയുന്ന when breath becomes air എന്ന് പറയുന്ന ഈ പുസ്തകം.
ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ ഈ പോൾ കലാനിധി വളരെ ആരോഗ്യവാനായ പോൾ കലാനിധിയെ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം, അദ്ദേഹത്തിൻ്റെ അച്ഛനും ഒക്കെ ഡോക്ടറായിരുന്നു. അത് അച്ഛനാണ് ശരിക്കും ഇന്ത്യൻ ബന്ധമുള്ള ആൾ. ഈ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ അമ്മ നൽകിയ സാഹിത്യത്തോടുള്ള താല്പര്യം, ഭാഷ, അതിനുശേഷം അദ്ദേഹം ഭാഷ പഠിക്കാനാണ് പോകുന്നത്. ആദ്യം BA ഇംഗ്ലീഷും പിന്നെ MA ഇംഗ്ലീഷും പിന്നെ അത് കഴിഞ്ഞിട്ട് ചരിത്രത്തിൽ MPhil ഒക്കെ എടുത്തതിന് ശേഷമാണ് മെഡിക്കൽ മേഖലയിലേക്ക് ഡോക്ടറാവാൻ അദ്ദേഹം എത്തുന്നത് തന്നെ. അതും കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ന്യൂറോ സർജൻ ആവാൻ ശ്രമിക്കുന്നതും ന്യൂറോ സർജൻ ആവുന്നതൊക്കെ. എന്ന് വെച്ചാൽ ആദ്യകാലം മുതലേ തന്നെ ഭാഷയോടും സാഹിത്യത്തോടും വളരെ അഭിനിവേശം പുലർത്തിയിരുന്ന ഒരു മനുഷ്യൻ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ അദ്ദേഹം ജീവിതത്തെ വളരെ ദാർശനികമായി സമീപിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് നമുക്ക് മനസ്സിലാവും. വളരെ ചെറുപ്പത്തിലെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന, സമീപിക്കുന്ന ഒരു മനുഷ്യനെയാണ് പോൾ കലാനിധിയിൽ ആ സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുശേഷം പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗത്തെത്തുമ്പോഴേക്കും അദ്ദേഹം രോഗിയായി കഴിഞ്ഞിട്ടുണ്ട്. മാരകമായ രീതിയിലുള്ളൊരു ക്യാൻസർ തന്നെ ബാധിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയുകയും പിന്നെ അതിനോടുള്ള പോരാട്ടവുമൊക്കെയാണ് ആ പുസ്തകം. അതിനുള്ള കീമോതെറാപ്പി ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോലും അദ്ദേഹം ന്യൂറോ സർജനായിട്ട് ജോലി 6-7 മണിക്കൂറുള്ള സർജറി ചെയ്യുന്നതിനെയൊക്കെ പറ്റി വളരെ ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗങ്ങൾ എഴുതുന്നതിന് മുമ്പ് ഏതാണ്ട് അവസാനത്തെ ഒരധ്യായം ഇദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ലൂസി കലാനിധിയാണ്. അപ്പോൾ ഈ പുസ്തകത്തിന് എഴുതി തീരുന്നതിന് മുമ്പേ തന്നെ ഇദ്ദേഹം മരണപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അവസാനത്തെ ഒരധ്യായം എഴുതിയിരിക്കുന്നത് ലൂസി കലാനിധിയാണ്. അതിൽ ലൂസി കലാനിധി ഈ പുസ്തകം എൻഡ് ചെയ്യുന്നത് തന്നെ ഇങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഈ മരണത്തെയും ജീവിതത്തെയും പോൾ കലാനിധി എങ്ങനെയായിരുന്നു, പോൾ കലാനിധി മരിക്കുമ്പോൾ 38 വയസ്സേ ഉള്ളൂ, ആ സമയത്ത് പോലും പോൾ കലാനിധി എങ്ങനെയായിരുന്നു, അതിന് എത്ര ദാർശനികമായിട്ടും എത്ര പോസിറ്റീവായിട്ടുമായിരുന്നു കണ്ടിരുന്നത് എന്നുള്ളത്. അത് പക്ഷേ രോഗം കണ്ടുപിടിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു സാധാരണ ഒരു മനുഷ്യനായി ജീവിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഈ മരണത്തെയും ജീവിതത്തെയും വളരെ ഫിലോസഫിക്കലായിട്ട് സമീപിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, ഒരു അന്വേഷകയായിരുന്നു. ആ അന്വേഷണത്തിൻ്റെ ഒരു എൻഡ് മാത്രമാണ് ഈ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മരണം എന്ന് ഈ ഭാര്യയായ ലൂസി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ളൊരു ഭാഷയിലാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ ടെഡ് ടോക്കിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞ ടെഡ് ടോക്കിൽ ഈ അവസാനത്തെ യാത്ര ആശുപത്രിയിലേക്ക് അവസാനമായിട്ട് പോൾ കലാനിധി അഡ്മിറ്റ് ആവുന്നതിന് തൊട്ട് മുമ്പ് പോൾ കലാനിധി ലൂസിയോട് പറയുന്നുണ്ട്, I am ready, എന്ന് വെച്ചാൽ ഞാൻ മരിക്കാൻ റെഡിയാണ് എന്ന്. അതിന് അങ്ങനെ ആ ഒരു ഡയലോഗിന് ശേഷം 9 മണിക്കൂറിന് ശേഷം പോൾ കലാനിധി മരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണ ഗതിയിൽ നമ്മുടെയൊക്കെ ഒരു സിറ്റുവേഷനിൽ ആ സമയത്ത് രോഗിയെ 38 വയസ്സേ ഉള്ളൂ. പരമാവധി ജീവിപ്പിക്കാൻ വേണ്ടി വെന്റിലേറ്ററിൻ്റെ സഹായമോ മറ്റു സഹായങ്ങളോ ഒക്കെ തേടുന്ന ഒരു സാഹചര്യമാണ് ഇന്നും ഇന്ത്യയിൽ അല്ലെങ്കിൽ kerala ത്തിലെ എല്ലായിടത്തും ഉള്ളത്. ഇപ്പോൾ ഇതൊന്നും വേണ്ട എന്നുള്ള ഒരു തീരുമാനം പോൾ കലാനിധിയും ലൂസി കലാനിധിയും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും ഒക്കെ നേരത്തെ എടുക്കുകയും മരണത്തെ, അതിൻ്റെ മരണം എന്നൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഉറപ്പായിട്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം മരണമാണ്. ആ മരണം എപ്പോൾ സംഭവിക്കും എന്നുള്ളൊരു അനിശ്ചിതാവസ്ഥ, സുനിശ്ചിതമായ ഒന്ന് എപ്പോൾ സംഭവിക്കും എന്നുള്ളൊരു അനിശ്ചിതാവസ്ഥ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അപ്പോൾ ആ ഒരു സംഗതിയെ ഇപ്പോൾ മുൻകൂട്ടി കണ്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു മനുഷ്യനെ, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യിപ്പിക്കാൻ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് ഈ പ്രാണൻ വായുവിൽ അലിയുമ്പോൾ എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മറ്റ് അനുഭവ കുറിപ്പുകളും ഒക്കെ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ നമുക്ക് കിട്ടുന്നത്. ഇതിൽ എന്നെ ഇതിൽ കൂടുതൽ ഒരു അട്രാക്റ്റ് ചെയ്തിട്ടുള്ള ഒരു സംഗതി എന്ന് വെച്ചാൽ ഇതേ അവസ്ഥയിലൂടെ എനിക്കും കടന്നു പോയിട്ട് വരേണ്ടത് എന്ന് വെച്ചാൽ ലങ് ക്യാൻസറൊന്നുമല്ല, പക്ഷേ മരണത്തെ നമ്മൾ മുഖാമുഖം കാണുക എന്ന് പറയുന്ന ഒരു അവസ്ഥ. അത് ഞാനും ന്യൂറോ സർജറിയിൽ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് കോവിഡൊക്കെ വന്നതിന് ശേഷം വളരെ മാരകമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ 2-3 പ്രാവശ്യം കടന്നു പോകേണ്ടി വരികയും കാർഡിയാക് ICUയിൽ അഡ്മിറ്റ് ആവുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഈ പുസ്തകം വായിച്ചത് കൊണ്ടാണോ അല്ലെങ്കിൽ എൻ്റെ മൊത്തത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു ബലത്തിൻ്റെ ഇതാണോ എന്നറിയില്ല, എനിക്കും ഈ പോൾ കലാനിധിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്, മരണത്തിനോടും ജീവിതത്തോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, അതിനെപ്പറ്റി ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ അനുഭവങ്ങളൊക്കെ കുറച്ചുകൂടി വ്യക്തിപരമായിട്ടെടുക്കാനും എന്നെക്കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത് ഒരു എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവമാണ്. അപ്പോൾ ഇത് എൻ്റെ വ്യക്തിപരമായുള്ള ഒരു അനുഭവമാണെങ്കിലും ഈ പുസ്തകം ലോകത്ത് വായിച്ചിട്ടുള്ളവർ എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുകയും ഇനിയും വായിക്കുന്നവർ ഏത് പ്രായത്തിലുള്ളവർക്കും വായിക്കാവുന്ന നമ്മുടെ ജീവിതത്തെയും മരണത്തെയും പറ്റിയുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറാനും നമ്മുടെ ഉള്ളിലേക്ക് ഏതെങ്കിലും ഒരു നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സംഗതി എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനും നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് കുറച്ചുകൂടെ വിശാലമായിട്ട് നോക്കാനും ഒക്കെ ഉള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് വലിയ വലിയ മികച്ച പുസ്തകങ്ങളുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വലിയൊരു ഗുണമുള്ള പുസ്തകമാണ് ഇത്. പോൾ കലാനിധി എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപരമായ അനുഭവം ആയിട്ടാണ് എഴുതപ്പെട്ടിരിക്കുന്നതെങ്കിലും അതൊരു മനുഷ്യ രാശിയുടെ തന്നെ ഒരു വലിയൊരു ചിന്ത അതിൻ്റെ ഉള്ളിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെ അത് വളരെ ഇപ്പം ഒരുപാട് സെലിബ്രിറ്റീസും അങ്ങനെയുള്ളവരൊക്കെ ഈ പുസ്തകത്തെ പറ്റി ഇതിനകം തന്നെ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റി ധാരാളം റിവ്യൂകളും ഒക്കെ ലോകത്ത് ആഗമനം വന്നിട്ടുണ്ട്. ഒരുപാട് ഭാഷകളിൽ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിൽ ഈ പുസ്തകം അവൈലബിൾ ആണ്.